ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചെന്ന് കുറച്ച് കാടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് അമ്മച്ചി നേരത്തെ തന്നെ കിച്ചണിലൊക്കെ കയറിയിട്ട് ഇതിങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചോറും കറിയൊക്കെ ആയതിനു ശേഷം കേട്ടോ അമ്മച്ചി ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മച്ചി പറഞ്ഞു ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോണത് ഞാനാണ്. അപ്പം ഒരു കറിയാക്കി സിമ്പിളാക്കി എങ്ങനെ പെട്ടെന്നൊരു ഒരു കറിയും ഗ്രേവിയും കൂടി ഉള്ളൊരു ടൈപ്പ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, കുക്കറിലിടുക. നല്ലോണം കേകി ക്ലീൻ ആക്കണം. എന്നിട്ട് ഇതാ വെള്ളം ഇപ്പോൾ പാരല്ലേ, അത് അതിലോട്ടിട്ടിട്ട് ഇത് അത്യാവശ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് പിന്നെ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാനൊരു അര ടീസ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അപ്പം അത് ചേർത്തിട്ട് പിന്നെ കുറച്ച് ഉലുവയുടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തണം, ഒരു ഗ്ലാസ്സൊന്നും വേണമെന്നില്ല. അപ്പം അതങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ, മൂന്ന് വെറും മൂന്ന് വിസിൽ, അപ്പം അത്രയും മതി. അപ്പം നല്ലോണം വേവായി കിട്ടും കേട്ടോ. അപ്പം അതങ്ങോട്ട് റെഡിയാക്കി എടുക്കുക. അപ്പം ഇവിടെ ഈ ഒരു കാട കൊണ്ടുവന്നാൽ പിന്നെ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ അധികവും. അപ്പോൾ കുറച്ചൊരു വെള്ളത്തിലായിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ കാട അവിടെ വേവാവണതിൻ്റെ ഇടയിലേക്ക് ഞാനിതാ അതിൻ്റെലോട്ടുള്ള പിന്നെ എന്ത് ഉള്ളിയും തക്കാളിയും പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും ചീനുള്ളിയും അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി ക്ലീനാക്കി വെക്കണമല്ലോ. അതൊക്കെ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വിസിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വെറും മൂന്ന് വിസിലാണ് വേവാക്കി ഓഫാക്കി വെക്കേണ്ടത് കേട്ടോ. പിന്നെ അതിലിങ്ങനെ വേവായി വന്നോളൂ. അപ്പോൾ ഇതാ ചോപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ ചീനുള്ളിയും ഇഞ്ചും ഒക്കെ വെളുത്തുള്ളിയൊക്കെ പാടെ ഒന്ന് പിന്നെ രണ്ട് എന്ത് ഒരു മുളകുണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ മിനിയാന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഉമ്മച്ചി കേടരാതെക്കാൻ, പച്ചമുളക് കേടരാതെക്കാൻ കുറേ ഉണ്ടായപ്പം കേടരാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കുറച്ച് ഉപ്പ് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വേവാക്കി വെച്ചിട്ട് അതിലോട്ട് സുർക്ക പാർന്നിട്ട് അങ്ങനെ അത് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എങ്ങനെയെന്നുള്ള ഉമ്മച്ചിൻ്റെ ഓരോ ഇതാണ്. അപ്പോൾ അത് അതിന്നൊരു മൂന്ന് പച്ചമുളക് കൂടിയും ചേർത്തിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കും. ചോപ്പ് ചെയ്തപ്പോഴാണ് ഓർക്കണത് അവിടെ കുടുങ്ങിയിട്ടില്ലേ. അപ്പോൾ കറക്റ്റ് കുടുക്കിയിട്ട് ഇതാ ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ചോപ്പർ ഉണ്ടായതുകൊണ്ട് നല്ല ഉപകാരമാണ് കേട്ടോ. ചില കാര്യങ്ങൾക്കൊക്കെ നല്ല പെട്ടെന്ന് എടുക്കാനും വേണ്ടിയിട്ടോ മിക്സിയോ ജാറും ഒക്കെ തിരഞ്ഞൊന്നും പോകണ്ടല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ചോപ്പറിൽ ഇട്ടിട്ടില്ല കേട്ടോ വലിയുള്ളി. വലിയുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ ഇതുണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊരു കുറുകിയ ഗ്രേവി ആയി കിട്ടുമാണല്ലോ. ഫുള്ളങ്ങോട്ട് കറി ആക്കാതൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തിട്ടോ. അപ്പോൾ അത് സംഭവം ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്ത്. എന്നിട്ട് അതിലോട്ട് നമ്മൾ രണ്ട് വലിയുള്ളി ഉണ്ടല്ലോ അത് രണ്ടും അരിഞ്ഞിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടോ ഇടണം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാനിതാ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചും പച്ചമു പച്ചമുളക് വെളുത്തുള്ളി ചീനുള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വെളുത്തുള്ളി വേവണ അതേ ലെവലിൽ ഇതും ആവണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ഒരു പാകമാവുക. അപ്പോൾ അതങ്ങനെ നല്ലോണം മിക്സ് ആക്കിയിട്ടിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കിയെടുക്കണ്ട, എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അത്യാവശ്യം ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, അത്രയാണ്. അപ്പോൾ നല്ലോണം മൂടി വെച്ച് വേവിച്ചെടുക്കുക, എന്നാലേ അത് പെട്ടെന്ന് നമ്മൾ ആ ഒരു പാകം ആവുള്ളൂ കേട്ടോ. മൂടി വെച്ച് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്കാന്ന് വേവായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇതിലോട്ട് ഇതാ രണ്ട് തക്കാളി ചോപ്പറിലോട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ തക്കാളി എടുക്കാം, അത് നമ്മൾ അതിൻ്റെ കാടനനുസരിച്ച് അല്ലെ ചിക്കനനുസരിച്ചൊക്കെ നമ്മൾ എടുക്കുക. അപ്പം അങ്ങനെ കേട്ടോ, അത് അതിലോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ടിട്ട് അങ്ങനെ എടുക്കണ മാതിരി ഉണ്ടാവും, പക്ഷേ ഇതാകുമ്പോൾ ഒരു പാകമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിയൊക്കെ വേവായി വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ഇടാത്തതിൻ്റെ നല്ല മഞ്ഞപ്പൊടി ഉപ്പുകൂടി ഇട്ടാൽ പെട്ടെന്ന് വേവായി കിട്ടുമെന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ഉപ്പ് പിന്നെ ഓൾറെഡി ഇട്ട വേ വേവാവും, അപ്പോൾ മഞ്ഞപ്പൊടി കൂടിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ എന്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ തന്നെ തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങ് മിക്സ് ആക്കി എടുക്കുക, എല്ലോടെ ഒന്നിങ്ങനെ കറക്റ്റാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കൂടിയും ചേർത്തിട്ട് വേണം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ലെവലിൽ പാകമായി വരും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കർ അതിങ്ങനെ വേവായി വരട്ടെ വിചാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് കുക്കർ ഇതാ തുറന്ന് നോക്കിട്ടോ. അപ്പോൾ കറക്റ്റ് മൂന്ന് വിസിൽ ഓഫാക്കിയതാണ് കേട്ടോ. ഓഫാക്കി കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കണ്ടോ ഒന്ന് തോണ്ടിയപ്പോഴത്തേനും ഇതാ അതിൻ്റെ ഇറച്ചിയൊക്കെ ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അധികം ഇങ്ങോട്ട് വേവായി ഒന്നും ആയിട്ടില്ല, എന്നാലും ആ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് പറഞ്ഞാൽ പിടിച്ച് ഒരു നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി അരച്ചിട്ട് നോക്കുവാണെങ്കിൽ അങ്ങോട്ട് കുഴഞ്ഞു പോകുന്നില്ല, അങ്ങനെ ഒരു പരിവാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ ഇത് ഗ്രേവിക്കുള്ള. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതാ കുറച്ച് വേവായി നല്ലോണം അങ്ങോട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ തക്കാളിയൊക്കെ. അതുകൊണ്ട് മഞ്ഞപ്പൊടിയൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഇനി അധികം ഇങ്ങോട്ട് എരിവും കാര്യങ്ങളും എടുക്കണില്ല, കാരണം കടയിൽ ആദ്യം ഉണ്ടല്ലോ എരിവും കാര്യം. അപ്പോൾ ഞാൻ കുറച്ചിതാ മുളക് പൊടി അല്ല മുളക് പൊടിയല്ല കുരുമുളക് പൊടിയില്ലേ അത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഗരം മസാല ചേർക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഗരം മസാല ചേർക്കണില്ല, കാരണം ഇപ്പച്ചിക്ക് അധികം ഇങ്ങോട്ട് മസാലയും കാര്യങ്ങളും ഇപ്പോൾ വേണ്ടാന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുക്കറിൽ കുറച്ച് വെള്ളം തോനെ ഓവറാക്കണ്ട, ഇതിൽ കുറച്ച് അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഉമ്മച്ചി കറിയാക്കി അധികം കറിയാവും വേണ്ട, കുറച്ച് അധികം കണ്ട് ടൈറ്റ് ആവും വേണ്ട എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റട്ടെ അതുവരെ. അപ്പോൾ ഒന്ന് കറക്റ്റ് പാകം ഉപ്പൊക്കെ നോക്കണം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി, എരു എരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വേണമെങ്കിൽ കുരുമുളക് ഇടണമെങ്കിൽ ഇടട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂടിയൊക്കെ ഒന്നുകൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഇതാക്കി ആവി കയറ്റി എടുത്തിട്ടോ.
അപ്പോൾ ഇതാ നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിതാ മല്ലിയിലൊക്കെ ഒന്ന് മുറിച്ചിട്ടതൊക്കെ ഇട്ട് ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണ കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടോ. അടിപൊളി സംഭവം ഇവിടെ റെഡി ആയിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് തിന്നാൻ പറ്റിയിട്ടുള്ള കാടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എല്ലാവരും ചെയ്യാത്തവരുണ്ടാവും, ചെയ്തവരുണ്ടാവും. അപ്പോൾ ചെയ്തവരൊക്കെ കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോ. ഓക്കെ, ടാറ്റാ.